ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് shawl nighty കളക്ഷനാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് നമ്മൾ shawl nighty കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയതിനു ശേഷം നമ്മൾ വീണ്ടും സ്റ്റോക്ക് ഇറക്കി. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ലാസ്റ്റിൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് shawl nighty കളക്ഷനാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം, കുറേ പേര് നമ്മൾ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മൾ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ ഒരു മോഡലാണ്. ഇതിൽ നമുക്കൊരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 കളേഴ്സാണ് നമ്മൾ ഫസ്റ്റ് മോഡലായിട്ട് വരുന്നത് കേട്ടോ. എല്ലാം shawl nighty കളക്ഷൻസ് ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ 360 രൂപയാണ് ഈ ഒരു shawl nighty collection റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 കളേഴ്സാണ് ഫസ്റ്റ് സെറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബ്രൗണ്, അതുപോലെ തന്നെ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് രണ്ടാമത് നല്ല നേവി ബ്ലൂ കളറാണ് രണ്ടാമത്തെ സെറ്റ്. ഇത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു nighty bit നമ്മൾ ഓൾറെഡി നേരത്തെ കാണിച്ചതാണ്. പക്ഷെ നമ്മൾ എൻക്വയറി പ്രകാരം നമ്മൾ വീണ്ടും വീണ്ടും സാധനം ഇറക്കിയതിൽ വന്ന ഇതാണ് നമ്മളിപ്പോൾ വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ നമുക്ക് കാണിക്കാം. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് nighty bit ഒന്ന് നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മുടെ നൈറ്റി വരുന്നത്. അതായത് അടിവശത്ത് ഒരു ബോർഡറായിട്ട് 3 ബോർഡർ ലൈനിലായിട്ട് അതൊരു ഡിസൈൻ, അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ ഫുൾ ചെക്കായിട്ട് വരും. ടോപ്പിൽ നെക്കിൻ്റെ ഭാഗം പ്ലെയിൻ ആയിട്ട് വരും. നടുവശത്ത് ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ലൈൻസ് ആയിട്ട് വരുന്നത്. പിന്നെ സെൻറ്ററിൽ ഇതുപോലെ ചെക്കും ടോപ്പിൽ നെക്കിൻ്റെ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് വരിക. അത് നൈറ്റ് അടിക്കാനായിക്കോട്ടെ ചുരിദാർ അടിക്കാനായിക്കോട്ടെ ഒത്തിരി എൻക്വയറി വരുന്നൊരു മെറ്റീരിയലാണ് ഈ ഒരു ടൈപ്പ് shawl nighty കളക്ഷൻസിൽ വരുന്ന മെറ്റീരിയലെല്ലാം നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. 290 ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ വിരിച്ചിട്ട് ഷോൾ ക്ലിയർ ആവുന്നില്ല. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഷോൾ മാത്രമായിട്ടൊന്ന് വിരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ കൂടെ വരുന്ന ഷോള്. നമ്മുടെ ആ ഒരു നൈറ്റിക്ക് മാച്ച് ആയ രീതിയിൽ തന്നെയുള്ള സെയിം ഡിസൈനിൽ വരുന്ന ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കരഭാഗം രണ്ട് എൻഡിൽ കരഭാഗം ഇതുപോലെ ചെക്കായിട്ട് വരും. ബാക്കി പോർഷനിൽ ഫുള്ളായിട്ട് ഇതുപോലെ ഒരു ആൾട്ടർനേറ്റ് ആയിട്ട് ഇതുപോലെ സ്ക്വയറിനകത്തൊരു പ്രിൻറ്റ് വരുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല നീളത്തിലുള്ള ഒരു ഷോൾ തന്നെയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഐറ്റത്തിൽ വരുന്നൊരു ഷോളാണ് കേട്ടോ. നല്ല യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഷോളാണ്. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈനിലാണ് നമ്മൾ നേരത്തെ കാണിച്ച 4 കളേഴ്സും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിനകത്ത് നേരെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു നേവി ബ്ലൂ, അതുപോലെ തന്നെ ഡാർക്ക് മെറൂണ്, ഗ്രീൻ ഉണ്ടോ. ഈ ഒരു ഫസ്റ്റ് കളർ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. പിന്നെ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ഇതാണ് രണ്ടാമത്തെ കളറായിട്ട് വരുന്നത്. ഇതാണ് നല്ല ഡാർക്ക് ഗ്രീൻ ഉണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം.
നമ്മളിത് ഈ ഒരു ഗ്രീൻ കളറാണ് നമ്മൾ നിവർത്തി കാണിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് നല്ലൊരു ഒനിയൻ പിങ്കും അതുപോലെ തന്നെ വൈറ്റും ലൈൻസും ഷെയ്ഡിലായിരുന്നു നമ്മളൊരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് സൈഡിലും ആണ് ഡിസൈൻ വരുന്നത് കേട്ടോ. സെൻറ്റർ പോർഷൻ ഫുൾ പ്ലെയിൻ ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് സെൻറ്റർ പോർഷൻ വരുന്നത്. രണ്ട് സൈഡിലും ഒരേ ഡിസൈൻ ഉണ്ടോ ഇതുപോലെ. അതപ്പോൾ നമ്മുടെ സ്ലീവ് ഈ ഒരു സെയിം ഡിസൈനിൽ നമുക്ക് സ്ലീവും ഇതിനകത്ത് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുർത്തിക്കായിക്കോട്ടെ അതുപോലെ തന്നെ നൈറ്റിക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാളൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ അതിനകത്ത് കുറച്ചൊന്ന് മാറ്റം വെച്ചാൽ സെൻറ്റർ പോർഷനിൽ ഫുള്ളൊരു പ്രിൻ്റഡ് ടൈപ്പാണ് വരുന്നത്. നമ്മൾ നൈറ്റിക്കകത്ത് പ്രിൻ്റ് വരുന്നില്ല, ലൈൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷോളിനകത്ത് രണ്ട് സൈഡിൽ ഇതുപോലെ ഡോട്ടഡ് ആയിട്ടും സെൻറ്റർ പോർഷൻ ഫുള്ള് നല്ലൊരു വൈറ്റ് പ്രിൻറ്റും ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. 360 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ. ഈ സെയിം പാറ്റേണിലാണ് നമ്മൾ നേരത്തെ കാണിച്ച മൂന്ന് കളറും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് അതിനകത്ത് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത് കാണിക്കുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കണ്ടോ, നല്ല ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലൊക്കെ വരുന്ന ഇത് നല്ല നേവി ബ്ലൂ അതുപോലെ തന്നെ ഒന്ന് വയലറ്റ് കളർ, അങ്ങനെ രണ്ട് രീതിയിലുള്ള കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഡിസൈനിലെല്ലാം 5 സെറ്റ് വെച്ച് നമ്മൾ ഇറക്കിയതായിരുന്നു. ബാക്കിയെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അതിനകത്ത് ഇപ്പം നമ്മൾ ഓർഡർ പ്രകാരം വീണ്ടും വീണ്ടും ഇറക്കിയ മെറ്റീരിയൽ അതിനാണ് നമ്മളിപ്പം വീണ്ടും എൻക്വയറി ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഷോൾ നൈറ്റ് കളക്ഷൻസ് ഉണ്ടോ ഉണ്ടോ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഫുള്ള് ബാക്കിയുള്ള മെറ്റീരിയൽ കളക്ഷൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാവരും ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കുന്നതിന് പകരം ഇതുപോലൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന ഈ ഒരു ഡിസൈൻ നമുക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. നമ്മുടെ ഇതാണ് നൈറ്റി ബിറ്റിന് കണ്ടോ, രണ്ട് സൈഡിലും നല്ലൊരു അടിപൊളി പ്രിൻറ്റും അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിൽ നല്ലൊരു ഡാർക്ക് പ്ലെയിൻ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രിൻറ്റഡ് പോർഷൻ നമ്മുടെ സ്ലീവിനകത്തൊക്കെ ഈ ഒരു പ്രിൻറ്റ് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചുരിദാറിനും നമുക്ക് അതുപോലെ തന്നെ ഈ ഷോൾ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ചുരിദാറിന് ടോപ്പായിട്ടും ഷോളായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിനകത്തോട്ട് തന്നെ നമ്മൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോള് നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ഐറ്റത്തിൽ ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടോ, സെൻറ്റർ പോർഷനിൽ ഇതുപോലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രിൻ്റാണ്. അതുപോലെ തന്നെ ബാക്കി ഫുൾ പോർഷൻ നമ്മുടെ നൈറ്റിയുടെ സൈഡിൽ വരുന്ന ആ ഒരു പ്രിൻ്റാണ് ഫുൾ ത്രൂ ഔട്ട് വരുന്നത്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്.
അതുപോലെ തന്നെ ഇതിന് 360 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ എവിടെ നിന്ന് ഓർഡർ ചെയ്താലും നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും. നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്തൊരു ഡിസൈൻ വരുന്നത്. ഇതിനകത്ത് നമുക്ക് രണ്ട് കളേഴ്സേ അവൈലബിൾ ഉള്ളൂ. നല്ലൊരു ഡാർക്ക് മെറൂണും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് നമ്മുടെ ഈ shawl nighty കളക്ഷൻസ് പൊതുവെ വരാറുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് കളറുണ്ടോ, ഇതാണ് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, അതിനകത്ത് ലൈറ്റ് പിങ്ക് ആയിട്ടുള്ളൊരു ചെറിയൊരു പ്രിൻറ്റും. അപ്പോൾ ഈ രണ്ട് കളറാണ് ഇതിനകത്ത് വരുന്നത്, ഈ ഒരു പ്രിൻറ്റിനകത്ത് വരുന്നത്. നമുക്കിതൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇത് ഈ ഒരു മെറൂൺ കളറാണ് നമ്മളൊന്ന് നിവർത്തി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ 2.90 നീളം വരുന്നത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ ലൈൻസിനകത്താണ് പ്രിൻറ്റ് വരുന്നത് ഉണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു നൈറ്റിയുടെ തുണി വരിക. നൈറ്റിൻ്റെ ബോട്ടം വശത്ത് വരുമ്പോൾ ഇതുപോലെ ക്രോസ് ആയിട്ടൊരു നമ്മളൊരു ചതുരത്തിലുള്ള ഡിസൈൻ പോലെയാണ് അടിവശം വരുന്നത്. അതുപോലെ തന്നെ ടോപ്പ് വശം ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത്. രണ്ട് കളറും ഇതേ സെയിം പാറ്റേണിലാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് നമ്മുടെ ഒരു നേരത്തെ രണ്ട് കളർ കാണിച്ചത് രണ്ടും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതും 2.90 ബിറ്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് 360 റേറ്റ് വരുന്നത് കേട്ടോ. 360 റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നേരത്തെ കാണിച്ച ഫോട്ടോ വീഡിയോ കളറിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൂടെ നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്. ഷോൾ എങ്ങനെ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഷോള് വരുന്നത്. നല്ലൊരു ചതുരത്തിലുള്ളൊരു ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ആ ഒരു നൈറ്റിയിലുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോളും വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് ഉണ്ടോ. നല്ല ഈ ഒരു രണ്ട് എൻഡിലും ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. രണ്ട് ഷോളിൻ്റെ രണ്ട് എൻഡിലും ഒരേപോലെയാണ് ഡിസൈൻ വരുന്നത്. സെൻറ്റർ പോർഷൻ ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നത്. അതായത് നൈറ്റിക്ക് നല്ല മാച്ചായ രീതിയിലുള്ള ഒരു ഷോൾ തന്നെയാണ് ഈ ഒരു ഷോൾ വരുന്നത്. നല്ല ലെങ്തി ആയിട്ടാണ്, നല്ല നീളത്തിലുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി ആവശ്യക്കാരുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അടുത്ത ഡിസൈനിലേക്ക് വരാം. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്ലെയിനും അതുപോലെ തന്നെ പ്രിൻറ്റും കൂടെ മാറി മാറിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറിലാണ് അവൈലബിൾ. ഒന്ന് നേവി ബ്ലൂ, അതുപോലെ തന്നെ ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. ഈ രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്ന നൈറ്റീസ് എല്ലാം നമ്മൾ ഓൾറെഡി ഇറക്കിയതാണ്, ഓൾറെഡി സെയിലായി പോയ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ വീണ്ടും ആവശ്യപ്രകാരം നമ്മൾ വീണ്ടും വീണ്ടും ഇറക്കിയ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് വീണ്ടും ഇപ്പോഴും shawl nighty ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഡിസൈൻ ഇതുപോലെ വിരിച്ചിട്ട് കാണിച്ചു തരാം. എല്ലാം നമ്മുടെ സാധാ നൈറ്റിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പാറ്റേൺസിലാണ് എല്ലാ ഡിസൈനും വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. നെക്കിൻ്റെ ഏരിയ നല്ല പ്ലെയിൻ ആയിട്ടും സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്രിൻറ്റും അതിൻ്റെ അടിവശം ഇതുപോലെ ബോർഡറിനകത്ത് പ്രിൻ്റ് ആയിട്ടാണുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഒരു nighty bit വരുന്നത് കേട്ടോ. 360 രൂപയാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ 360 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വേണ്ടി വരും. കൊറിയർ ചാർജ് ഫ്രീ അല്ല കേട്ടോ, കൊറിയർ ചാർജ് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ ഷോളാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഷോളാണ്. ക്രോസ് ആയിട്ടാണ് ലൈൻസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രിൻറ്റ് ഇതുപോലെ ക്രോസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വാങ്ങിയവർ വീണ്ടും വീണ്ടും വാങ്ങുന്നവരുണ്ട്. അപ്പം ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും വേണ്ട, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ കളറും വരുന്നത്. നമ്മുടെ നല്ല ഉണ്ടോ, നല്ല നീറ്റായിട്ടുള്ള നല്ല ലെങ്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നൊരു ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് നല്ല ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ ഒരു മുല്ലപ്പൂ നൈറ്റി മോഡലിൽ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. നല്ല സെയിൽ നടന്നൊരു ഐറ്റമാണ്. ഒത്തിരി പേര് ഇതിൻ്റെ എൻക്വയറി ഉണ്ടായിരുന്നു. കാരണം ഇത് വെച്ച് നമ്മുടെ ഒരു ചുരിദാറൊക്കെ തയ്ക്കുന്ന സമയത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. നല്ല ഉണ്ടോ, സൈഡിലെല്ലാം നല്ലൊരു ഒനിയൻ പിങ്ക് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു പ്രിൻ്റാണ്. സെൻറ്റർ പോർഷനിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഈ ഒരു മോഡൽ പ്രിൻറ്റിൽ നമ്മളെ ഷോപ്പിൽ തന്നെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് നൈറ്റി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ സ്റ്റിച്ച് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. വളരെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ആയിക്കോട്ടെ അതുപോലെ തന്നെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കൂടെയാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇത് അതിൻ്റെ ഷോള് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഷോളിനകത്ത് രണ്ട് സൈഡിൽ ഇതുപോലെ സെയിം പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ പ്ലെയിനും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു വേറൊരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലൊരു ഡിസൈനും കൂടെ ഷോളിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയ രീതിയിലുള്ളൊരു ഷോളാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ നല്ല മെറ്റീരിയലാണ് ഇത്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ 360 രൂപയാണ് ഈ ഒരു നൈറ്റിക്കും റേറ്റ് വരുന്നത്. 360 രൂപയാണ്. നമുക്ക് ഇതിനകത്ത് ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓൾറെഡി സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പം ഈ ഒരു കളർ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കാം. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്ന അതിനകത്തോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള കളറാണ് ഇതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു കോർണർ സ്ക്വയർ ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി. ഈ ഷോളൊന്ന് മാറ്റി വെക്കാം.
കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഒരു കോർണറിലായിട്ടാണ് ആ ഒരു ഡിസൈൻ വരിക. നല്ലൊരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നൊരു ഡിസൈനാണ്. ഒരു കോർണറിൽ മാത്രമായിട്ടാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല കുർത്തിയൊക്കെ അടിച്ച സമയത്ത് നല്ലൊരു ഡിസൈനായിട്ട് നിങ്ങൾക്ക് കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി പോർഷനിൽ ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ആ ഒരു നല്ലൊരു കോമ്പിനേഷനിൽ വരുന്ന ഗ്രീനും വൈറ്റും റെഡും കൂടെ ഒരു കോമ്പിനേഷനിൽ വരുന്ന പ്രിൻ്റാണ് ആ ഒരു സൈഡിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോളൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ കോർണർ ഡിസൈൻ ഇതുപോലെ ആ ഒരു ഷാളിനകത്ത് ഫുള്ളായിട്ട് സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് അങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ രണ്ട് എൻഡിലും ചെറിയ ഡോട്ടലായിട്ട് രീതിയിലാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കിലാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയൊക്കെ കിട്ടും ഇത് സ്റ്റിച്ച് ചെയ്താൽ. അപ്പോൾ ഇതിൽ വേറെ നാലഞ്ച് കളേഴ്സ് ഉണ്ടായിരുന്നു, ഓൾറെഡി ഫുൾ സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഡിസൈൻ കാണാം. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. അതിനകത്ത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ ബാക്കി കളേഴ്സെല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോയി. നമ്മൾ വീണ്ടും വീണ്ടും ഇറക്കിയ മെറ്റീരിയലാണ് ഇതൊക്കെ. നല്ല ക്വാളിറ്റിയിൽ നല്ല കോട്ടൻ്റെ അടിപൊളി മെറ്റീരിയലാണ് ഈ സാധനം വരുന്നത്. ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ 2.90 ബിറ്റിൻ്റെ നീളം വരിക. നമുക്ക് ചുരിദാറിനും അതുപോലെ തന്നെ നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഉണ്ടോ, ഇതിനകത്ത് 2-3 ടൈപ്പ് പ്രിൻറ്റ് മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം സെൻറ്ററിലും രണ്ട് എൻഡിലും ഒരു മാങ്ങാ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനും ബാക്കി ഭാഗത്ത് ഒരു സ്ക്വയർ വെച്ചിട്ടുള്ള ഒരു ഡിസൈനുമാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയെല്ലാം പ്ലെയിൻ, നല്ല ഡാർക്ക് നേവി കളർ പ്ലെയിൻ കളേഴ്സുമാണ് വരുന്നത്. നല്ല അടിപൊളി ചുരിദാർ അടിച്ചാലും നൈറ്റ് അടിച്ചാലൊക്കെ നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ കൂടെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ രണ്ട് സൈഡിൽ ഇതുപോലെ സ്ക്വയർ ഡിസൈനും സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. കണ്ടോ, ഒന്ന് നല്ലപോലെ നിവർത്തി കാണിച്ചു തരാം. നീളത്തിൽ ഫുള്ള് രണ്ട് കരഭാഗം ഇതുപോലെ സ്ക്വയർ ഡിസൈനാണ് വരുന്നത്. സെൻറ്റർ പോർഷൻ ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. നമ്മൾ നേരത്തെ കാണിച്ച മുല്ലപ്പൂ ഡിസൈൻ്റെ സെയിം മെത്തേഡിലുള്ള ഒരു പ്രിൻ്റാണ് ഇതിനകത്തും വരുന്നത്. നല്ല ഒനിയൻ പിങ്കും അതുപോലെ തന്നെ ഓഫ് വൈറ്റും കോമ്പിനേഷനിലാണ് അതിൻ്റെ ഒരു പ്രിൻറ്റ് വരിക. ലെങ്ത് വൈസ് രണ്ട് എൻഡിലും ഈ ഒരു ഫുൾ പ്രിൻറ്റ് ത്രൂ ഔട്ട് വരും. അതുപോലെ തന്നെ സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടുള്ള വരുന്ന രീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ ഒറ്റ കളർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഷോള് മാറ്റി വെച്ചിട്ട് ഈ ഒരു nighty bit ഒന്ന് വിരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി കളേഴ്സിലുള്ള ഇതാണ് കേട്ടോ. ആ ഒരു പ്രിൻറ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. കണ്ടോ, ഇതാ ഇതുപോലെയാണ് വരിക. രണ്ട് സൈഡിലും നല്ലൊരു വീതിക്കുള്ള പ്രിൻ്റാണ്. സെൻറ്റർ പോർഷൻ നല്ലൊരു പ്ലെയിൻ ആയിട്ട് വരും. നമുക്ക് സ്ലീവിൻ്റെ പോർഷനിലൊക്കെ ഈ ഒരു പ്രിൻ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇതിനൊക്കെ ചുരിദാർ അടിച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും കൂടെ കണ്ടു കഴിഞ്ഞാൽ നല്ല മാച്ചായ രീതിയിലുള്ള തന്നെ ചുരിദാർ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റേറ്റ് വരുന്നത് 360 രൂപയാണ് ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിനകത്ത് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരും, ഷിപ്പിംഗ് ഫ്രീ അല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു പിങ്കും അതുപോലെ തന്നെ ഓഫ് വൈറ്റും കോമ്പിനേഷനിൽ വരുന്നൊരു പ്രിൻ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളൂടെ ഒന്ന് കാണിച്ചു തരാം. ഷോളും സെയിം മെത്തേഡിൽ തന്നെയാണ്. സെൻറ്റർ പോർഷൻ ഫുൾ പ്ലെയിനും രണ്ട് എൻഡിലും ഇതുപോലെ തന്നെ ആ ഒരു പിങ്കും ഓഫ് വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന പ്രിൻ്റാണ് രണ്ട് ലെങ്ത് വൈസ് ആയിട്ട് രണ്ട് സൈഡിലും വരുന്നത് കേട്ടോ. ഒന്നുകൂടെ നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡിലും ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ പ്ലെയിനും. ഓക്കെ, ഇതൊക്കെ ചുരിദാർ അടിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഓൾറെഡി നമ്മുടെ ഷോപ്പിനകത്ത് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോയ മെറ്റീരിയലാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ കാണാം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഐറ്റം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ അവിടെ നിൽക്കട്ടെ. നമുക്കാദ്യം nighty bit ഒന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല രണ്ട് സൈഡിലും ഇതുപോലെ പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ ആ ഒരു ഫ്ലവറിൻ്റെ പ്രിൻറ്റ് ഡോട്ടറായിട്ട് മാത്രം ലെങ്ത് വൈസിൽ സെൻറ്റർ പോർഷനിൽ മാത്രമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിലൊക്കെ നമുക്ക് ഒത്തിരി കളേഴ്സ്, നമ്മൾ ഒത്തിരി സ്റ്റോക്ക് ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോസ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ച മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അന്ന് ആ സമയത്തെല്ലാം നല്ല ഓർഡർ വന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ പെരുന്നാക്കടക്കം നമ്മൾ ഈ ഒരു shawl nighty കളക്ഷൻസ് നമ്മൾ സെയിൽ ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ബാക്കി വന്ന് വീണ്ടും എൻക്വയറി വന്ന സമയത്താണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ ആക്കിയിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നൈറ്റിയുടെ സെയിം പ്രിൻറ്റിൽ തന്നെയാണ് അതിൻ്റെ ഷോളും വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മെറ്റീരിയൽ വരുന്നത് 360 രൂപയാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും കേട്ടോ. അതുപോലെ തന്നെ നൈറ്റി ആവശ്യമുള്ള വീട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.